നല്ല പഴുത്ത പപ്പായ നിങ്ങൾക്കെല്ലാവർക്കും അറിയാം. അപ്പം ഞാൻ ഇതിൻ്റെ കുരുവൊക്കെ കൊണ്ട് എടുക്കണ് വിത്ത് പാകാൻ വേണ്ടിയിട്ട്. അപ്പം ഇത് വളരെ ഈസി പണിയാണ്, വളരെ നിസ്സാര ജോലി. അപ്പം ഉണ്ടോ ഈ കുരുവൊക്കെ ഞാൻ അങ്ങോട്ട് എടുത്തു. കണ്ടോ, മണ്ണൊന്ന് പതുക്കെ ഇളക്കുക. ഇളക്കാൻ തന്നെ നമ്മളുടെ കൈ കൊണ്ട് ഈ മണ്ണൊന്ന് ഇളകിയാൽ മതി, ഒരു ഇഞ്ച് ഇളകിയാൽ മതി. അതിനുശേഷം ഈ കുരു അങ്ങോട്ട് ഇട്ട് കൊടുത്തു. ദേ ഒരാഴ്ച കഴിഞ്ഞപ്പോൾ സാധനം മുളച്ചു. അപ്പോൾ മഴയൊന്നും തൂളണം, അല്ലെങ്കിൽ അല്പം ഒന്ന് നനച്ചു കൊടുക്കുക. ഡെയിലി ഇരുട്ടാകുമ്പോൾ അല്ലെങ്കിൽ കാലത്ത് ഒന്ന് നനച്ചാൽ മതി. അപ്പോൾ ഇത് കണ്ടോ, ഒരാഴ്ചക്കുള്ളിൽ സാധനം മുളച്ചു വന്നു. അപ്പോൾ ഞാൻ നല്ല സ്ട്രോങ് ഉള്ള സാധനങ്ങളെല്ലാം കണ്ടോ, എല്ലാ തൈകളും നല്ല കരുത്തന്മാരാണ്. ഞാനിപ്പോൾ ഒരു അടി താഴ്ചയുള്ളൊരു കുഴി, ഒരു മൂന്ന് നാലടി വട്ടം, അതിലേക്ക് ഇവിടെയുള്ള ചവറ്, ഉണങ്ങിയ കരിയിലകൾ, പച്ചിലകൾ ഇതൊക്കെ കൊണ്ടുവന്നിട്ട് നിറയ്ക്കുകയാണ് കണ്ടോ. അതിന് ശേഷമാണ് വളമിട്ടിട്ട് ഇത് വയ്ക്കുക. അപ്പോൾ ഈ പപ്പായ വളരെ രുചികരമാണ്, നിങ്ങളോട് ആരോടും പറഞ്ഞു തരണ്ട. ഒരു കിലോയ്ക്ക് എൺപത് രൂപ തുടങ്ങിയിട്ട് നൂറ്റി ഇരുപത് രൂപ വരെയാണ് പപ്പായയുടെ വില. അതുപോലെ തന്നെ നമുക്ക് വീട്ടിൽ ഇത് ഉണ്ടാക്കുകയാണെങ്കിൽ പച്ചയ്ക്ക് സുഖമായിട്ട് കറി വെച്ച് തിന്നാം. അപ്പോൾ നമ്മളുടെ കട്ടിംഗ് ബോർഡ്, അല്ലെങ്കിൽ കട്ടിംഗ് ബോർഡല്ല, നമ്മളുടെ പച്ചക്കറിയൊക്കെ അരിയണ ഒരു ബോർഡുണ്ട്. അതിൽ ക്യാരറ്റൊക്കെ ചീമ്പണ പോലെ സുഖമായിട്ട് ഇങ്ങനെ സ്ലൈസ് ആക്കുകയാണെങ്കിൽ അടിപൊളി പച്ചയ്ക്ക് തന്നെ കറി വെച്ച് തിന്നാം. പിന്നെ പഴുത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പറയേണ്ട ആവശ്യമുണ്ടോ, നമുക്കെല്ലാവർക്കും വളരെ മധുരവും വളരെ രുചികരമായിട്ടുള്ള ഭക്ഷണമാണ്. അപ്പോൾ പപ്പായ കൃഷി ചെയ്യാനായിട്ട് കണ്ടോ വളരെ എളുപ്പമാണ്. തൈക്കൾ മുഴുവനും എൻ്റെ വീട്ടിൽ നിന്ന് ഫ്രീ ആയിട്ട് കിട്ടും, ഇഷ്ടം പോലെ മുളച്ച് നിൽക്കണം. അപ്പം ഞാൻ ഈ ചാണകവും ആട്ടുംകാട്ടം കൂടിയിട്ട് ഒരു നാൽപ്പത് രൂപയ്ക്കുള്ളത് ഓരോ കുഴിയിലിട്ട് കൊടുക്കണം. അപ്പോൾ ഒരു അഞ്ചാറ് സ്ഥലത്ത് കുഴി കുത്തിയിട്ടുണ്ട്. അപ്പോൾ ചാണകം ഇട്ടു. ഇനി കണ്ടോ നല്ല കരുത്തന്മാരായിട്ടുള്ള ചെടികൾ, പപ്പായ ചെടി. ഞാനപ്പോൾ ഇവിടുന്ന് ഇഷ്ടം പോലെ കണ്ടില്ലേ, പത്ത് നൂറ്റമ്പത് മുന്നൂറ് തൈകൾ ഉണ്ട്. അപ്പോൾ ഇവിടുന്ന് ഒരു അഞ്ചാറെണ്ണം പറിച്ചിട്ടാണ് ഒരു കുഴി കാണുന്നത്. അപ്പം നിങ്ങൾ ആറെണ്ണം വെക്കേണ്ട, ഒരെണ്ണം വെച്ചാൽ മതി. പക്ഷെ അതിന് അപ്പോൾ ഡെയിലി നനച്ചു കൊടുത്തേക്കണം. ഡെയിലി കാലത്ത് അല്ലെങ്കിൽ രാത്രി തന്നെ നനച്ചു കൊടുത്തിട്ടുണ്ടെങ്കിൽ എല്ലാം ഉണ്ടായിക്കോളും. ഒരെണ്ണം മതി. പക്ഷെ ഞാൻ ഇവിടെ ഇഷ്ടം പോലെ ഉണ്ട്. അപ്പോൾ ഒരു അഞ്ചാറെണ്ണം ഒരുമിച്ച് കൊണ്ടുവന്നിട്ട് ഒരു കുഴിയിൽ നട്ടു കൊടുക്കണം. കണ്ടില്ലേ, ഇതൊക്കെ പറിച്ചു അതേ കളയാണ്, ആവശ്യമില്ല അപ്പോൾ കളയാണ്.
കണ്ടോ, നല്ല കരുത്തന്മാരായ പപ്പായ തൈകളാണ്. ആവശ്യക്കാർ എൻ്റെ വീട്ടിലേക്ക് വരാം, ഫ്രീ ആയിട്ട് തരാം, പൈസയൊന്നും വേണ്ട. അപ്പോൾ കണ്ടോ, ഞാൻ നടുന്നത് ഒരു കുഴിയിൽ അഞ്ചും ആറെണ്ണം. അപ്പോൾ ഒരു കപ്പ് വെള്ളം വെക്കണുള്ളൂ. ഒരു കപ്പ് വെള്ളം ഒഴിച്ച് കൊടുക്കും. ഇനി രണ്ട് മൂന്നഞ്ച് ദിവസം കഴിഞ്ഞിട്ട് എപ്പോഴെങ്കിലും സൗകര്യമുള്ളപ്പോൾ വന്നു ഒഴിക്കും. അപ്പോൾ ഈ അഞ്ചാറ് തൈകളുള്ള കാരണം എന്തായാലും രണ്ടോ മൂന്നെണ്ണം അവിടെ നല്ല സ്ട്രോങ് ആയിട്ട് അവിടെ നിൽപ്പുണ്ടാവും. അപ്പോൾ ആഴ്ചയിലൊരു കപ്പ് വെള്ളം അങ്ങനെ എടുത്താൽ മതി. കണ്ടോ, ഇപ്പോൾ നട്ടു. ഇനി ഒരു പത്തോ പതിനഞ്ചോ ദിവസം കഴിയുമ്പോൾ ഏറ്റവും സ്ട്രോങ് സ്ട്രോങ് ആയിട്ടുള്ള കരുത്തനെ മാത്രം അവിടെ നിർത്തും, ബാക്കിയുള്ള അങ്ങോട്ട് പിഴുത് കളയും. അതാണ് എൻ്റെ പണി. അപ്പം ഞാൻ ഇവിടെ സ്പ്രിങ്ക്ലറിൻ്റെ ലൈൻ ഇട്ട് കൊടുക്കണം. ട്യൂബ് കണ്ടില്ലേ, ആ കറുത്ത ട്യൂബ്, ട്യൂബ് ഇറിഗേഷനാണ്. അപ്പോൾ പുല്ലൊന്നും വരില്ല, ഇത് നനയ്ക്കാനും വരണ്ട. കണ്ടോ. അപ്പോൾ എല്ലാവരും ഈ പപ്പായ നട്ടു വളർത്തുക വളരെ സ്വാദിഷ്ടമായിട്ടുള്ളൊരു ഭക്ഷണമാണ്. അതുപോലെ തന്നെ ബ്യൂട്ടി പാർലറിൽ വരുന്ന പപ്പായ ഫേഷ്യൽ എണ്ണൂറ്, ആയിരം, ആയിരത്തി ഇരുന്നൂറൊക്കെയാണ് റേറ്റ്. അപ്പോൾ നമ്മൾ ഈ കൃഷിക്കാർക്കൊക്കെ വല്ലയിടത്തും യാത്ര ചെയ്യാൻ പോകുമ്പോൾ യാത്ര ചെയ്യണമെന്നുണ്ടെങ്കിൽ ഒരു പപ്പായ ഒട്ടിക്കുക, വയറ് നിറച്ച് തിന്നുക, ബാക്കിയുള്ളിടത്തിട്ട് മുഖത്തങ്ങോട്ട് തേക്കുക. ഒരു അരമണിക്കൂർ കഴിഞ്ഞിട്ട് മുഖം കഴിഞ്ഞിട്ടുണ്ടെങ്കിലേ ഫേഷ്യൽ ചെയ്യണേക്കാളും അത്യുഗ്രൻ സാധനം ഏത് ബ്യൂട്ടി പാർലറിൽ പോയിട്ട് ഫേഷ്യൽ ചെയ്യേണ്ട ആവശ്യമില്ല. കാരണം നമ്മളുടെ വീട്ടിലെ ഫ്രഷ് പപ്പായ, അവരൊക്കെ വല്ല റെഡ് ലേഡി അല്ലെങ്കിൽ വേറെ പപ്പായൊക്കെ പച്ച പഴുപ്പിച്ച സാധനമാണ് നമുക്ക് ബ്യൂട്ടി പാർലറിലും പച്ചക്കറി കടകളിലും കിട്ടും. പക്ഷെ നമുക്ക് കൃഷിക്കാർക്ക് സ്വന്തമായിട്ട് ഇഷ്ടം പോലെ ഉണ്ടെങ്കിലേ ആവശ്യത്തിന് തിന്നുക, ബാക്കിയുള്ളത് മുഖത്ത് തേക്കുക. കണ്ടോ, അപ്പം നിങ്ങളുടെ സൗന്ദര്യം ഇരട്ടി. അപ്പം കണ്ടോ, സ്പ്രിങ്ക്ലറിൽ നിന്ന് വെള്ളം ചീറ്റുന്നത് കണ്ടില്ലേ. അപ്പോൾ ഇവനിനി ഞാൻ ഈ വഴിക്ക് ഇനി വരില്ല. ഇനി ഒരു പത്തോ പതിനഞ്ചോ ദിവസം കഴിയുമ്പോൾ വരും. അപ്പോൾ ഇവിടെ രണ്ട് മൂന്നെണ്ണം നല്ല സ്ട്രോങ്ങിലും ഉണ്ടോ കണ്ടില്ലേ. ഇതൊരു രണ്ട് മൂന്ന് മാസം മുന്നേ വെച്ചാണ് പപ്പായ ഉണ്ടായി തുടങ്ങി. ഇതേ ഇഷ്ടം പോലെ പപ്പായ നിൽക്കണം, പഴുത്തങ്ങട് കണ്ടില്ലേ. ഇത് ഇവനെ പൊട്ടിച്ചുകൊണ്ടായിട്ട് ഇന്ന് ഇന്നത്തെ ഭക്ഷണം ഉച്ചയ്ക്ക് ഭക്ഷണം ഇതാണ്. അപ്പോൾ ഒരു പപ്പായ മുറിച്ചതാണെങ്കിലേ നിങ്ങൾക്ക് ഇനി ഉച്ചയ്ക്ക് ഭക്ഷണം കഴിക്കണ്ട, അതുപോലെ വെള്ളം കുടിക്കണ്ട. വീട്ടിൽ ഈ വേനൽക്കാലത്ത് വെള്ളത്തിന് ബുദ്ധിമുട്ടുള്ളവരൊക്കെ ഇത് ഇഷ്ടം പോലെ അങ്ങോട്ട് വെച്ച് കൊടുക്കുക. വർഷക്കാലത്ത് തങ്ങളുടെ അടിച്ച് പൊളിച്ച് തള തഴച്ച് വന്നിട്ട് ഇഷ്ടം പോലെ പപ്പായ വേനൽക്കാലത്തുണ്ടാവും. അപ്പോൾ നിങ്ങൾ ബക്കറ്റ് രണ്ട് ബക്കറ്റ് വെള്ളമാണ് വീട്ടിലുള്ളതെന്നുണ്ടെങ്കിലേ ഇനി വെള്ളത്തിൻ്റെ ആവശ്യമില്ല, ഇതങ്ങോട്ട് പൊട്ടിക്കുക, തിന്നുക. അപ്പോൾ വെള്ളവും കുടിക്കേണ്ട കാര്യങ്ങൾ കഴിഞ്ഞു, അതുപോലെ തന്നെ ഭക്ഷണവും കഴിഞ്ഞു. കണ്ടില്ലേ, ഞാനൊക്കെ ഇഷ്ടം പോലെ വെച്ചേക്കണം.
കിട്ടിയില്ല കിട്ടിയില്ല കിട്ടിയില്ല. അപ്പൊ സബിത പറഞ്ഞ ഇത് ചാടുന്ന വേണ്ട, തോട്ടിയില്ല, അതൊക്കെ കൊണ്ട് പൊട്ടിച്ചു കൊടുക്കുന്നു. അപ്പൊ ഞാൻ പറഞ്ഞു ഇതൊക്കെ ഒരു രസല്ലടി എന്ന് പറഞ്ഞിട്ടാണ് ചാടുന്നത്. കിട്ടുമെന്ന് നോക്കാം ഒന്നും കൂടിയും. ആ കിട്ടിയില്ല. അപ്പൊ ഇനി രക്ഷയില്ല. അപ്പൊ നമ്മൾ തോട്ടിൽ വെച്ച് പൊട്ടിച്ച് സബിതേരെ ഇതിൽ കൊടുത്തത് ചെത്തി കൊണ്ടിരിക്കണം കണ്ടില്ലേ. അപ്പൊ കൊതിയൂർന്ന പപ്പായ, അതോ രുചി തനി നാടൻ. അപ്പൊ ഇതൊരു ഒരു കിലോ ഒന്നേകാൽ കിലോ ഉണ്ടാവുള്ളൂ. അപ്പോൾ വേനൽക്കാലത്താണ് ഉണ്ടായത്, അതുകൊണ്ട് വെള്ളമൊന്നും കൊടുത്തിട്ടുണ്ടായില്ല. അതുകൊണ്ട് ഒരു കിലോ ഒന്നേകാൽ കിലോ ഉള്ള പപ്പായ. അപ്പോൾ നിങ്ങൾ ഇതുപോലെയൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ ഇഷ്ടം പോലെ പപ്പായ കഴിക്കാം. അപ്പോൾ പപ്പായ ചെടി എൻ്റെ വീട്ടിൽ വരാ, വന്ന് കൊണ്ടുപോവാ, പൈസ വേണ്ട. അപ്പോൾ ഈ യൂട്യൂബ് ചാനൽ Luka Alappat നിങ്ങളുടെ കൂട്ടുകാരോടൊക്കെ പറഞ്ഞു കൊടുക്കുക. എന്നിട്ടൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഇതുപോലത്തെ അടിപൊളി വീഡിയോകൾ, ഞങ്ങളുടെ കൃഷിക്കാരുടെ വീഡിയോകൾ ഇങ്ങോട്ട് വന്നുകൊണ്ടേയിരിക്കും. അപ്പോൾ എല്ലാവർക്കും നന്ദി, നമസ്കാരം. വീണ്ടും അടുത്ത വീഡിയോയിൽ കാണാം. അപ്പം ഞാൻ ഈ പപ്പായ തിന്നാം. കണ്ടില്ലേ, ഇഷ്ടം പോലെ മുളച്ചിക്കണം. നൂറ് കണക്കിന്, നൂറ് കണക്കിനല്ല, ഒരായിരം തൈക്കളങ്ങനെ ഉണ്ടാവും. അപ്പോൾ ആവശ്യക്കാർ ഫ്രീയാണ്. കൃഷിഭവനിലോ മറ്റുള്ള ഫാമുകളിലേക്കൊന്നും പോണ്ട, എൻ്റെ വീട്ടിലേക്ക് വരാം. അപ്പോൾ ഒരു മാസം ഞാൻ ഇതൊക്കെ ഞാൻ നശിപ്പിച്ച് കളയും ബാക്കി. അപ്പോൾ അതുവരെ ഇതൊക്കെ വലുതാവുന്ന ഒരു മാസത്തിനുള്ളിൽ ഇത് വലിയ ചെടിയാവും, പിന്നെ ഇവിടെ നിർത്തില്ല. അപ്പോൾ ഒക്കെ പിഴുത് കളയും. കണ്ടില്ലേ, അടിപൊളി തൈക്കളാണ്, കണ്ടില്ലേ.